ചോറൂണ് കഴിഞ്ഞ് മടങ്ങിയ കുടുംബം സഞ്ചരിച്ച കാർ കൂറ്റനാട് പെരിങ്ങോട് സെന്ററിന് സമീപം അപകടത്തിൽപ്പെട്ടു. അപകടത്തിൽ കാർ യാത്രികർ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. പെരിങ്ങോട് കറുകപ്പുത്തൂർ റോഡിൽ പെരിങ്ങോട് സെന്ററിന് 100 മീറ്റർ അകലെ ആദ്യത്തെ തിരിവിൽ വെച്ചായിരുന്നു അപകടം. ഇട്ടോണത്തെ അമ്പലത്തിൽ നിന്നും കുഞ്ഞിന്റെ ചോറൂണ് ചടങ്ങ് കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന കുടുംബം സഞ്ചരിച്ച കാറിന്റെ ബ്രേക്ക് നഷ്ടപ്പെടുകയായിരുന്നു എന്നാണ് സൂചന. തുടർന്ന് റോഡരികിൽ കാർ ഒതുക്കാൻ ശ്രമിക്കുന്നതിനിടെ നിയന്ത്രണം നഷ്ടമായി വാഹനം റോഡിൽ തലകീഴായി മറിയുകയായിരുന്നു. ഓടിയെത്തിയ നാട്ടുകാരാണ് കാർ യാത്രക്കാരെ പുറത്തിറക്കിയത്. ക്രെയിൻ എത്തിച്ച ശേഷമാണ് തലകീഴായി മറിഞ്ഞ കാർ നീക്കം ചെയ്തത്. ചാലിശ്ശേരി പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. കൂറ്റനാട് സ്വദേശിയുടേതാണ് അപകടത്തിൽപ്പെട്ട കാറ്.
പിടുത്തം വേണട്ടോ എല്ലാവരും.
ആ രണ്ട് സൈഡിലും പിടിക്കണം.
മറിക്കണ്ട, ആളവിടെ നിൽക്കണ്ട കേട്ടാ. അല്ല, അത് എടുക്കണത് SI പറഞ്ഞു. ലൈവ് എടുക്കാനല്ല, ലൈവ് നമ്മുടെ സ്വാതന്ത്ര്യമല്ലേ, എടുക്കണവർക്ക്.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.